ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വൈറ്റ് കളർ ഷൂവും ചെരുപ്പൊക്കെ ഉപയോഗിക്കാൻ നമുക്ക് ഇഷ്ടമാണ്, അത് കാണാനും ഭംഗിയാണ്. പക്ഷേ അത് വൃത്തിയായി സൂക്ഷിക്കുന്നത് ഇച്ചിരി പാടുള്ള കാര്യമാണ്. അപ്പോൾ അതിന് പറ്റിയൊരു പരിഹാരം ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാവേ. നമ്മുടെ എല്ലാ വീടുകളിൽ കാണുമല്ലോ പഴയ സ്ക്രബ്ബർ, പാത്രം കഴുകി നമ്മൾ ഉപയോഗിച്ച് പഴകിപ്പോയത്. അത് മാത്രം മതി ഈ ഷൂ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. വേറൊന്നുമല്ല, പഴയ ഇതിനിപ്പോൾ ഈ സ്ക്രബ്ബറിൻ്റെ കോലം കണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്. ഇതുപോലെ പഴയ സ്ക്രബ്ബർ മതി. പുതിയ സ്ക്രബ്ബർ എടുത്തു കഴിഞ്ഞാൽ അതിലൊരു തരിതരിപ്പൊക്കെ കാണും. അതിപ്പോൾ ഷൂ കീറിപ്പോകാനും ചെരുപ്പിലൊക്കെ സ്ക്രാച്ച് വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ പഴയ സ്ക്രബ്ബറാകുമ്പോൾ അതൊരു സോഫ്റ്റ് ആയതാണല്ലോ. പിന്നെ അത് വാഷ് ചെയ്യാനായിട്ട് സോപ്പോ ഷാമ്പുവോ അല്ലെങ്കിൽ നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, അത് എന്തായിക്കോട്ടെ, എന്ത് സാധനമാണേലും കുഴപ്പമില്ല. അത് വെച്ചിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ടും പെട്ടെന്നായിട്ടും നമുക്ക് ക്ലീൻ ആക്കിയെടുക്കാം. ഈ ഷൂവിൻ്റെയും ചെരുപ്പിൻ്റെയൊക്കെ സോളിലൊക്കെ പറ്റി അഴുക്കൊക്കെ പോകാനായിട്ട്, പ്രത്യേകിച്ച് പിള്ളേരുടെ അത് ഭയങ്കര പാടാണ്. സ്കൂൾ ഷൂ ഒക്കെ ആണെങ്കിലും നമ്മൾ നല്ല പോളിഷൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് ഇട്ട് കൊടുക്കും. വൈകുന്നേരം വരുമ്പോൾ അത് നിറച്ച് മണ്ണുമായിട്ടായിരിക്കും മക്കൾ വരുന്നത്. പിന്നെ അത് എത്ര നമ്മൾ ക്ലീനാക്കി ബ്രഷ് ഇട്ട് കഴുകിയാലും അതിലെവിടെയെങ്കിലുമൊക്കെ അഴുക്ക് കാണും. പക്ഷേ ഈ ഒരു സംഭവം ഉപയോഗിച്ച് കഴുകിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ക്ലീനാകും. എനിക്കൊരാളാണ് ഈ ടിപ്സ് പറഞ്ഞു തന്നത്. പക്ഷേ ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് എൻ്റെ പിള്ളേരുടെ ഷൂവും എല്ലാം ഇങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത്. നല്ല അടിപൊളിയായിട്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ ലേസൊന്നും അഴിച്ചിട്ടില്ല, ലേസിലൊക്കെ നല്ല പോലെ ചെളിയുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ക്ലീനാകുന്ന കാണിച്ചു തരാം. ഇപ്പോൾ ദേ കഴുകും തോറും അതിലഴുക്കെല്ലാം പോകുന്നുണ്ട്. ഇപ്പം അതേ നിങ്ങൾക്ക് മനസ്സിലാവും ആ വ്യത്യാസം. ഞാൻ കഴുകിയപ്പം ഷൂ എന്തുപോലെ ക്ലീൻ ആയിരുന്നു നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാൻ അതിൻ്റെ അകമൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പം.